മകൾ നിമ ജോസഫ്. എനിക്ക് 4 മക്കളാണ്, 3 പെൺമക്കളും ഒരു മകനും. ഞാൻ ആദ്യമായി ഈ വർഷം മാർച്ച് 1-ാം തീയതിയാണ് കൃപാസനത്തിൽ വരാനിടയായത്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും കുറച്ച് ദൂരമായതിനാലും കൂടുതൽ പത്രമൊന്നും അങ്ങനെ കിട്ടിയിരുന്നില്ല ആ ഭാഗത്ത്, അതിനാൽ അധികം അറിയില്ലായിരുന്നു. എന്നെ കൃപാസനത്തിലേക്ക് നയിച്ചത് ഒരു ഹൈന്ദവ സ്ത്രീയാണ്. ഡ്രസ്സൊക്കെ തേക്കുന്ന ഒരു ഹൈന്ദവ സ്ത്രീ എന്നോട് പറഞ്ഞു, ജോസഫേട്ടൻ കൃപാസനത്തിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, അവിടെ പോകണം, എനിക്ക് വളരെ അനുഭവങ്ങളുണ്ടായി, അതിന് ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലിയൊക്കെ കിട്ടി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ. അങ്ങനെ അവർ ഹൈന്ദവ സ്ത്രീ ആയതുകൊണ്ട് മറ്റുള്ള ഹിന്ദുക്കളൊക്കെ അവരോട് പറയാറുണ്ട്, നീ എന്തിനാ അതൊക്കെ പത്രമൊക്കെ വിതരണം ചെയ്യണേന്ന്. അപ്പോൾ അവർ പറയും, ഇല്ല, ഇത് അമ്മ മാതാവ് എനിക്ക് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ള അമ്മയാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യും, വീണ്ടും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആളെന്നെ പ്രോത്സാഹിപ്പിച്ചതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വന്ന അന്ന് തന്നെ എനിക്കുണ്ടായ അനുഭവം എന്ന് വെച്ചാൽ, എൻ്റെ രണ്ടാമത്തെ മോളും മൂന്നാമത്തെ മകളും കാനഡയിലോട്ട് പോയിരുന്നു പഠിക്കാൻ. മൂത്ത മോള് കല്യാണം കഴിച്ച ഹസ്ബൻഡുമായിട്ട് അവിടെയാണ് ഉള്ളത് കാനഡയിൽ. അപ്പോൾ ഇവർ ഒരു വർഷത്തെ കോഴ്സിന് പോയെങ്കിലും നല്ല ജോലിയൊന്നും കിട്ടിയില്ല. അവർക്ക് എക്സ്പീരിയൻസ് കുറവാണെന്ന് പറഞ്ഞ് ജോലി സാധ്യത കുറഞ്ഞപ്പോൾ ഞാൻ അവരെ തിരിച്ചു വിളിച്ചു. കാരണം ഇപ്പോൾ അവിടെ പോയിട്ട് BTech കഴിഞ്ഞ ആൾ അവിടെ പോയിട്ട് KFCയിലും മക്ഡൊണാൾഡിലും ജോലി ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അവരെ തിരിച്ചു വിളിച്ചു. വന്നിട്ട് അവൾ ഇവിടുന്ന് IBM എന്ന് പറഞ്ഞ കമ്പനിയിൽ ജോലി ചെയ്തിട്ട് റിസൈൻ ചെയ്ത് പോയതാ. തിരിച്ചു വന്നപ്പോൾ ജോലിയൊന്നും ഇല്ലാതെ കുട്ടി 2 മാസത്തോളം കഷ്ടപ്പെട്ടു. പലയിടത്തേക്കും മെയിൽ ചെയ്തു, ഒരു രക്ഷയില്ല, ജോലിയില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്ന സമയത്താണ് ഞങ്ങളിവിടെ വന്നത്. അമ്മ മാതാവിൻ്റെ ഒരു കോടാനുകോടി അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ അന്ന് ഇവിടുന്ന് വന്നിട്ട് അങ്കമാലി എത്തിയിട്ടില്ല. അതിന് മുന്നേ എൻ്റെ മോൾക്ക് ഇൻ്റർവ്യൂ വന്നു. 2 ദിവസത്തിനകം ഇൻ്റർവ്യൂ ഉണ്ടാവും, റെഡി ആവണമെന്ന് പറഞ്ഞു. ആ ഇൻ്റർവ്യൂവിൽ മോള് പാസ്സായി. അവൾക്ക് TCSൽ നല്ല ജോലി കിട്ടി. ദൈവത്തിന് നന്ദി, തിരുക്കുമാരനും മാതാവിനും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ എനിക്ക് ഈ കൈ ഇങ്ങനെ പൊക്കാൻ പറ്റിയിരുന്നില്ല, ഷോൾഡറിൽ ഭയങ്കര പെയിനായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി. ഒരു ദിവസം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം നടക്കുമ്പോൾ ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ നിങ്ങൾക്ക് എവിടെയൊക്കെ വേദനയുണ്ട് അവിടെയൊക്കെ നിങ്ങൾ തൈലം പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈ തൈലം പുരട്ടി മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് കൈ ഇപ്പോൾ പൊക്കുക എന്ന് മാത്രമല്ല, ഞാൻ എന്തും ചെയ്തുകൊണ്ട് എനിക്ക് ഒരു വേദനയില്ല, ഒന്നുമില്ല. മറ്റേത് എനിക്കിങ്ങനെ കൈ പൊക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഒരു അനുഭവം. പിന്നെ വന്ന അന്ന് തന്നെ എൻ്റെ വൈഫിൻ്റെ ചെരുപ്പ് ഇവിടെ ഊരിയിട്ടെങ്കിലും കൂടിയിട്ട് അതിൽ അവൾക്ക് ഭയങ്കര വിശ്വാസമായി. ഒരു 16 ചാല് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, ഈ ചെരുപ്പ് നോക്കി കണ്ടില്ല. അങ്ങനെ മാതാവിൻ്റെ ഫോട്ടത്തിൻ്റെ അവിടെ വന്നിട്ട് അവൾ പ്രാർത്ഥിച്ചു, ദൈവമേ വണ്ടി കിടക്കണത് പുറത്താണ്, ഇനിയിപ്പോൾ ഈ ചെളി കൂടെ നടന്നു പോകണല്ലോ, എൻ്റെ ചെരുപ്പ് കാണാമല്ലോ അമ്മേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് തിരിഞ്ഞപ്പോണ്ട് ചെരുപ്പ് മുന്നിൽ കിടക്കണത്. ഞങ്ങളൊരു 16 തവണ അതിൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതാ, ചെരുപ്പ് കണ്ടില്ല. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ചെരുപ്പ് അവിടെ കിടക്കുക, ആരും കൊണ്ടുവന്നിട്ട പോലെ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമായി. അതുപോലെ തന്നെ എൻ്റെ മകൻ, നാലാമത്തെ മകനാണ്, അവന് 75% മാർക്ക് പോലും +2 കിട്ടുമെന്ന് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. അവനാൾ കുറച്ച് കളി, ബാസ്ക്കറ്റ് കളി, സ്കൂളിലെ വലിയ ടീം മെമ്പറൊക്കെയാണ്. ഈ കളി കാരണം ഇവൻ്റെ പഠിപ്പ് ഉഴപ്പില്ലോ എന്ന് കരുതിയിരിക്കുന്ന സമയത്ത് അവൻ തന്നെ പറഞ്ഞു, ഒരു 75ഒക്കെ എനിക്ക് കിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ പറഞ്ഞു, നീ കാശുരൂപം നിൻ്റെ കയ്യിൽ വെക്ക്, നീ എക്സാം എഴുതുമ്പോൾ മാതാവിനോട് ചോദിച്ച് നീ എക്സാം എഴുത്, മാതാവ് നിനക്ക് വഴി കാണിച്ചു തരും. അങ്ങനെ പറഞ്ഞ് അവൻ എക്സാം എഴുതി റിസൾട്ട് വന്നപ്പോൾ 85% മാർക്ക് കിട്ടി. മാതാവിന് ഒരായിരം ആയിരം നന്ദി. അതുമാത്രമല്ല, അവന് ക്രൈസ്റ്റ് ബാംഗ്ലൂർ പഠിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു. അങ്ങനെ ക്രൈസ്റ്റിലേക്ക് ഞാൻ അവനെ തൃശ്ശൂർ ഒരു എക്സാം എഴുതി പാസ്സായി. അങ്ങനെ ക്രൈസ്റ്റിൽ പോയി നോക്കുമ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു തൃശ്ശൂർ പൂരത്തിനുള്ള ആളുകളുണ്ട് അവിടെ. അതായത് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുനിന്നും ബാംഗ്ലൂർക്ക് കുട്ടികൾ വന്നിട്ടുണ്ട്. വന്നുള്ളവരിൽ ബ്രാഹ്മിൻസും അതുമാതിരി പട്ടന്മാരും ഭയങ്കര ബുദ്ധിമാന്മാർ പോലത്തെ ജനങ്ങളിങ്ങനെ വന്ന് നിൽക്കുക. ഞാനും എൻ്റെ മോനും പാൻറ്റും ഷർട്ടും ഇട്ടിട്ട് സാധാരണ മലയാളിയായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ ഞാൻ വിചാരിച്ചു, ഇത് ഭയങ്കര ബുദ്ധിമാന്മാരൊക്കെയാണല്ലോ ദൈവമേ, എങ്ങനെ പിന്നെ സീറ്റ് കിട്ടാൻ പോണേ. ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ കൊന്ത ജപിച്ചു. 4-5 കൊന്ത ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അവൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, കുഴപ്പമില്ല പപ്പ, ഇൻ്റർവ്യൂ ഒക്കെ നന്നായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് അനുഗ്രഹിക്കൂടാ. പിറ്റേന്ന് മെയിൽ വന്നു, അവൻ സെലക്റ്റഡായി. അപ്പോൾ അതിനും മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ മകളുടെ സാക്ഷ്യം മകൾ പറയും. അവളുടെ പേര് നിമ ജോസഫ്.
എൻ്റെ പേര് നിമ എന്നാണ്. ഞാൻ 2022-ലാണ് 12th pass out ആയത്. ഞാൻ ചെറുപ്പം തൊട്ട് എനിക്ക് MBBS പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് ഡോക്ടറാവാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഡോക്ടർ എന്ന് പറയുന്നേക്കാൾ കൂടുതൽ സ്പെസിഫിക്കലി എനിക്ക് ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ചെറുപ്പം തൊട്ടേ പറയും, നമുക്ക് 12th കഴിഞ്ഞതിന് ശേഷം കോച്ചിങ്ങിന് പോകണം, അത് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ ഈവൻ മാനേജ്മെൻറ്റ് സീറ്റ് ആണെങ്കിലും എങ്ങനെയെങ്കിലൊക്കെ അത് കഷ്ടപ്പെട്ടിട്ടാണേലും പഠിച്ച് MBBS doctor ആവണം എന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ 12th കഴിയാറായപ്പോഴത്തേനും, 12th ഒരു മിഡായപ്പോൾ ഇങ്ങനെ എൻ്റെ സിസ്റ്റർ, എൽഡർ സിസ്റ്റർ ഓൾറെഡി കാനഡയിലുണ്ട്, പഠിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എൻ്റെ സെക്കൻഡ് സിസ്റ്ററിനും ഇങ്ങനെ കാനഡയിൽ പോകണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പോകാനിരുന്നിരുന്നത്. പക്ഷേ ചേച്ചിക്ക് അപ്പോഴാണ്, ചേച്ചിക്ക് ഒരു ഡ്രീം കമ്പനി ആയിരുന്നു IBM. അപ്പോൾ അവിടെ ഒരു ജോബ് ഓഫർ കിട്ടിയപ്പോൾ ഓർത്തു 1 ഇയർ എക്സ്പീരിയൻസിന് ശേഷം പോകാമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ 12th കഴിഞ്ഞപ്പോൾ ഞാനും രണ്ടാമത്തെ ചേച്ചിയും കൂടെ ഒരുമിച്ച് പോകാമെന്ന് അങ്ങനെ ഒരു സംസാരം വീട്ടിലിങ്ങനെ ജസ്റ്റ് പറഞ്ഞു, നീ പോയി നോക്കുന്നോന്ന്. ഞാൻ എന്തോ ഒരു പൊട്ടബുദ്ധി എന്ന് പറഞ്ഞാൽ മതി, എൻ്റെ അത്രയും കാലത്തെ ആഗ്രഹമൊക്കെ ഞാൻ വിട്ടിട്ട് ചേച്ചിമാരുടെ കൂടെ ഒരുമിച്ച് നിൽക്കാമല്ലോ എന്നൊക്കെ ഓർത്ത് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാനതിന് യെസ് കയറി പറഞ്ഞു. ഞാൻ കാനഡയിൽ പോകാമെന്ന് ഡിസൈഡ് ചെയ്തു. ഡിസിഷൻ എടുത്താൽ മാത്രം പോരാ, അതിന് ഒത്തിരി പ്രോസസ്സിംഗ് ഉണ്ട്. അപ്പം ഞാൻ സ്റ്റുഡൻ്റായിട്ടാണ് പോകാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഒരു അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമൊക്കെ ചൂസ് ചെയ്തു. അപ്പം ഞാൻ 11th 12th ഒക്കെ സയൻസ് സ്ട്രീം പഠിച്ച ഒരാളാണ്. പക്ഷേ ഞാൻ അവിടെ പോകാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ ബാച്ചിലർ ഡിഗ്രീസ് എല്ലാം നോക്കുമ്പോൾ എല്ലാം 4 ഇയേഴ്സാണ്. കാനഡയിലെല്ലാം 4 ഇയർ ഡിഗ്രീസാണ്, അൺലൈക്ക് നാട്ടിലെ പോലെ. നാട്ടിൽ 3 ഇയേഴ്സാണ്. അപ്പം ഞാൻ ഓർത്തു 4 ഇയേഴ്സ് അവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാന്ന് പറയുന്നത് ഒരു ഹെഫ്റ്റി എമൗണ്ട് ഓഫ് മണി അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യണം. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് ഓർത്ത് അല്ല, യൂഷ്വലി ഒരു 80% കുട്ടികളും കാനഡയിൽ പോകുമ്പോൾ ചൂസ് ചെയ്യുന്ന പോലെ ഒരു under graduate diploma, Canadian diploma പഠിക്കാമെന്ന് ഓർത്ത്. അപ്പം ഞാൻ അത് ആലോചിച്ചപ്പം സയൻസിലൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊരു ഡിപ്ലോമ കോഴ്സൊന്നും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ സിസ്റ്റേഴ്സിനായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഇനിയിപ്പം നീ അത്യാവശ്യം നന്നായി പഠിക്കുന്നതാണ്, അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉള്ള ആളാണ്, അപ്പം നീ ഒരു കാര്യം ചെയ്യുക, ബിസിനസ്സിൽ എന്തെങ്കിലും പഠിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു എൻ്റെ കഴിവിൽ. ഓക്കെ, ഞാൻ എന്തെടുത്താലും എനിക്ക് പഠിക്കാൻ പറ്റും. എനിക്കങ്ങനെ ഇന്നേ വരെ ഞാനങ്ങനെ ഒരു മോശം കുട്ടി, പഠിക്കില്ല, അയ്യോ പ്രത്യേകിച്ചൊരു കഴിവില്ല, അങ്ങനെ ആരും എന്നെക്കുറിച്ച് പറയാറുമില്ല, എനിക്കും അങ്ങനെ തോന്നാറില്ല. എനിക്ക് എൻ്റെ കഴിവിൽ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ഇത്രയും വർഷം. അപ്പം ഞാൻ ഓക്കെ എന്നാൽ ഇൻ്റർനാഷണൽ ബിസിനസ് എടുത്തേക്കാം എന്ന് ഓർത്ത് അതെടുത്തു. പിന്നെ അങ്ങോട്ട് ഫുൾ പ്രാർത്ഥനയാണ്. IELTS എഴുതുന്നു, IELTS first trial തന്നെ പാസ്സാവുന്നു. അപ്പോൾ കോൺഫിഡൻസ് കൂടി. 7.7 സ്കോർ വെച്ച് എല്ലാത്തിലും ഈച്ച് മൊഡ്യൂളിലും കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. IELTS കിട്ടിയ സ്ഥിതിക്ക് ഇനി ബാക്കിയെല്ലാം ഭയങ്കര ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ കോളേജസ് അപ്ലൈ ചെയ്യുന്നു. ലക്കിലി എനിക്കും എൻ്റെ ചേച്ചിക്കും സെയിം കോളേജിലാണ്. ഞങ്ങൾ ഒത്തിരി കോളേജസ് അപ്ലൈ ചെയ്തെങ്കിലും രണ്ടുപേർക്കും സെയിം കോളേജിലാണ് കിട്ടിയത്. അപ്പം നമ്മളിതൊക്കെ ഭയങ്കര എന്തോ ഷോ എൻ്റെ ഭാഗ്യം എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുവാണ്. അങ്ങനെ കോളേജിൽ സീറ്റൊക്കെ കിട്ടി, നമ്മൾ വിസയ്ക്കൊക്കെ വെച്ചു. നമ്മളധികം ബുദ്ധിമുട്ടേണ്ടിയൊന്നും വന്നില്ല. ചേച്ചിക്കൊക്കെ വിത്തിൻ 1.5 months visa വന്നു. എനിക്കാണ് ഒരു ഇച്ചിരി കൂടെ വൈകിയത്, 2-2.5 മാസം എടുത്തു. പക്ഷേ ആ സമയത്ത് കോവിഡ് ടൈം ആയതുകൊണ്ട് യൂഷ്വലി വിസ പ്രോസസ്സ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത് തന്നെ 3-3.5 months ആണ്. അപ്പോൾ ടേക്കിംഗ് that in to consideration എനിക്ക് ആ ടൈം വലിയ അധികമായിട്ട് തോന്നിയില്ല. പക്ഷെ എന്നാലും കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി വിസ കിട്ടി.
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എല്ലാവർക്കും. ഇവിടെ ഒരുപാട് പേര് എനിക്കറിയാം പുറത്തു പോകാൻ വേണ്ടി പ്രാർത്ഥിക്കാനും നിയോഗം വെച്ച് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി പേര് ഇവിടെ വരുന്നുണ്ട്, ഒരുപാട് അബ്രോഡ് കൺട്രീസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അവരുടെയൊക്കെ ഉള്ളിലൊരു എക്സൈറ്റ്മെൻറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അതേ സെയിം എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും ചേച്ചിയും പോകാൻ വേണ്ടി ഇരുന്നായിരുന്നത്. അങ്ങനെ ഫുൾ പ്ലാനിങ് ആയി, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം പാർട്ട് ടൈം ചെയ്യണം, അങ്ങനെ ആകെ പ്ലാനിങ് ആണ്. അങ്ങനെ ഞങ്ങൾ ഡിസംബർ ലാസ്റ്റ് വീക്കാണ്, ക്രിസ്മസിൻ്റെ തൊട്ട് മുന്നേ 22 ഡിസംബർ 2022 ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ like you all know, Canada ഭയങ്കര എക്സ്ട്രീംലി കോൾഡ് കൺട്രിയാണ്. സ്പെഷ്യലി ഞങ്ങൾ രണ്ടുപേരും നിന്നിരുന്നത് സഡ്ബറി എന്ന് പറയുന്ന ഒരു സിറ്റിയിലായിരുന്നു. അപ്പോൾ അവിടെ യൂഷ്വലി -45ഉം -50ഉം ഒക്കെ ഭയങ്കര കോമൺ ആയിട്ടുള്ള വെതറുള്ള സ്ഥലമാണ്. പക്ഷേ തണുപ്പൊന്നും അല്ല എന്നെ അവിടെ ഡിഫീറ്റ് ചെയ്തത്. തണുപ്പൊക്കെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് ഓർത്താണ് ഇരുന്നുകൊണ്ടിരുന്നായിരുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞാൻ നേരിട്ട് എക്സ്പീരിയൻസസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ ഭയങ്കര, എന്നോട് തന്നെ ഭയങ്കര ഭയങ്കര പിറ്റിയായിട്ട് ഫീൽ ചെയ്യുന്ന എക്സ്പീരിയൻസസ് ആണ് എനിക്ക് അവിടെ ഉണ്ടായത് മൊത്തം. അത് ആൾക്കാരാണേലും ഞാൻ വർക്ക് ചെയ്യാൻ പോയ സ്ഥലത്താണേലും കോളേജ് ആണേലും ഞാൻ എവിടെയൊക്കെ എൻ്റെ കാല് കുത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ എനിക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴൊക്കെ ഞാൻ റെഗുലർലി പ്രാർത്ഥിക്കുന്ന ഒരാളാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഞാനങ്ങനെ ഒരുപാടൊന്നും പ്രാർത്ഥിക്കുന്നില്ല. ജസ്റ്റ് വർക്കിനോ അല്ലെങ്കിൽ കോളേജിലോട്ടോ പോകുന്നതിന് മുന്നേ അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ കർത്താവെ അനുഗ്രഹിച്ചോളേ എന്ന് പറഞ്ഞോ അങ്ങനെ അങ്ങ് തുടങ്ങുമായിരുന്നു. പ്രത്യേകിച്ച് കഷ്ടപ്പെട്ടിരുന്ന് പ്രാർത്ഥിക്കുക, പ്രാർത്ഥന ഒരു കഷ്ടപ്പാടല്ല, എന്നാലും അതിനുവേണ്ടി സമയം കണ്ടുപിടിച്ച് പ്രാർത്ഥിക്കാനോ അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കാര്യങ്ങൾ ദൈവമായിട്ട് ഡിസ്കസ് ചെയ്യാനോ അങ്ങനെ ഒന്നിനും സമയമൊന്നും ഞാൻ ചെലവാക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഇനിഷ്യലി ഒരു 3 months എനിക്ക് ജോബ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു അബ്രോഡ് കൺട്രിയിൽ നമുക്ക് പാർട്ട് ടൈം ഇല്ലാതെ ഒരു സ്റ്റുഡൻറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ അന്നേരം എൻ്റെ എക്സ്പെൻസസ് ഒക്കെ ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരുന്നിരുന്നത് എൻ്റെ പേരൻസ് തന്നെയാണ്. പിന്നെ നമുക്ക് കാനഡയിലൊരു GIC amount എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ അതെല്ലാ മാസവും നമുക്ക് അക്കൗണ്ടിലേക്ക് വരുമ്പോൾ അത് വെച്ച് റെൻ്റ് അടയ്ക്കുന്നു, ഗ്രോസറീസ് മേടിക്കുന്നു, ബാക്കി ചിലവുകളെല്ലാം നോക്കുന്നു, അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു 3 months പോയി ഞങ്ങൾ ആ സിറ്റി ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. ഞങ്ങൾ ടൊറന്റോ എന്ന് പറഞ്ഞ ഒരു കാനഡയിലൊരു സിറ്റിയിലേക്ക് മാറി. അവിടെ ചെന്നപ്പോഴാണേലും അവിടേക്ക് വരുമ്പോഴും ഭയങ്കര കോൺഫിഡൻസ് ആണ്, എനിക്കിവിടെ എന്തായാലും ഒരു പാർട്ട് ടൈം കിട്ടും. അതിൻ്റെ കുട്ടി കുട്ടി ഇൻ്റർവ്യൂസ് ആണ്, എന്നാലും അവിടെ അതൊക്കെ വലിയൊരു ഡീലാണ്. അവിടെ പോയപ്പോൾ ഒരു നോർമൽ ഒരു ബർഗർ ചെയിൻ ഷോപ്പിൽ വർക്ക് ചെയ്യണമെങ്കിൽ പോലും അവിടെ ഒന്നും രണ്ടും ലെവൽസ് ഓഫ് ഇൻ്റർവ്യൂസ് ആണ്. അപ്പോൾ എൻ്റെ ഇതിൽ ഇതൊക്കെ സിമ്പിളല്ലേ, ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ എന്ന് ഓർത്ത് ഞാൻ ഓരോന്നിനൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് കിട്ടി. ശരിയാണ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ജോബും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ കിട്ടുന്നിടത്തെല്ലാം എട്ടിൻ്റെ പണിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കണത്. എല്ലായിടത്തും പ്രശ്നങ്ങൾ മാത്രം, എന്നും കിടന്ന് കരയാന്നല്ലാതെ എനിക്ക് വേറൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ ഓരോ ദിവസം ഞാൻ പപ്പനെയും മമ്മീനെയും വിളിച്ച് സംസാരിക്കുമ്പോൾ അവർക്കും വിഷമമാണ്. കാരണം ഇത്രയും ഹാപ്പിയായി എക്സൈറ്റഡായി ഞാൻ ചാടിത്തുള്ളി ചേച്ചിമാരുടെ കൂടെ നിൽക്കാം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഞാൻ എന്നും വിളിച്ച് കരച്ചിലാണ്, എനിക്ക് അതില്ല ഇതില്ല. അപ്പോൾ ഇവർ പറയും പ്രാർത്ഥിക്കുക, നീ പള്ളി പോ. പക്ഷെ പള്ളിയിലൊന്നും പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. മോർ ദൻ that എനിക്ക് മനസ്സുകൊണ്ട് ഓക്കെ ദൈവത്തിൽ ആശ്രയിച്ചാലാണ് എൻ്റെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളൊരു വിശ്വാസം ഉള്ളിലില്ല. എന്നെ കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു എവിടെയോ അങ്ങനത്തെ ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് തന്നെയാണ് എന്നെ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്റ്റേജിലേക്ക് എത്തിച്ചതും. അങ്ങനെ എൻ്റെ ഓവർ കോൺഫിഡൻസ് കൂടി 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 എനിക്ക് കിട്ടുന്നതെല്ലാം മോശം എക്സ്പീരിയൻസസ് ആയി തുടങ്ങി. അങ്ങനെ അങ്ങനെ മാസങ്ങൾ പോയി തുടങ്ങി. ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ സെമസ്റ്റർ ആയപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ സയൻസ് എടുത്ത് പോയ ഒരാളാണ്. അപ്പോൾ ബിസിനസ് എനിക്ക് ഹാർഡാവുന്ന ആരും വിചാരിക്കുന്നില്ല, പക്ഷെ എനിക്കത് ഹാർഡായി. അങ്ങനെ ഞാൻ ഒരു ഫസ്റ്റ് എൻ്റെ സെക്കൻഡ് സെമ്മിൽ വെച്ച് ഞാനൊരു സബ്ജക്റ്റിൽ ഫെയിലായി. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഫെയിലിയർ ആണത്. ഞാൻ ത്രൂ ഔട്ട് നന്നായി പഠിച്ച് എല്ലാവരെയും പ്രൗഡാക്കുന്ന ഒരു പേഴ്സണാണ്. എന്നെ തന്നെ മോർ ദൻ that എന്നെ തന്നെ ഭയങ്കര പ്രൗഡായിട്ട് ഞാൻ കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെയാണ് ഞാനൊരു സബ്ജക്റ്റിൽ ഫെയിൽ ആവുന്നത്. അന്നതോടെ എനിക്ക് മനസ്സിലായി കോൺഫിഡൻസ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, ഞാൻ മറ്റേ ലോക തോൽവിയാണെന്നുള്ള ഒരു റിയലൈസേഷൻ എനിക്ക് വരാൻ തുടങ്ങി. അതൊക്കെ വിട്ട് ഞാൻ ഓർത്ത് നോക്കി തേർഡ് സെമസ്റ്ററിൽ അത് എഴുതിയെടുക്കാം എന്ന് പറഞ്ഞ് തേർഡ് സെമസ്റ്ററിൽ ഞാൻ ആ സെയിം സബ്ജക്റ്റ് പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നു. ആ സെമസ്റ്ററിലും ഞാൻ ആ സെയിം സബ്ജക്റ്റ് പിന്നെയും ഫെയിൽ ആവുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സബ്ജക്റ്റും കൂടെ ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചതെല്ലാം എൻ്റെ ടിൽ ഫോർത്ത് ഗ്രേഡ് പഠിച്ചതെല്ലാം അബുദാബിയിലാണ്. ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും ഞാൻ ജനിച്ചതും എൻ്റെ ഫോർത്ത് ഗ്രേഡ് വരെ പഠിച്ചതും അവിടെയാണ്. പപ്പയൊക്കെ അവിടെ 25 ഇയേഴ്സോളം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു കോൺഫിഡൻസിൽ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം, എനിക്ക് സംസാരിക്കാൻ പറ്റും, എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് എനിക്ക് എൻ്റെ ഫൈനൽ ഗ്രേഡ് ആ സബ്ജക്റ്റിൽ വരുന്നത് വരെയും എൻ്റെ മാർക്സ് 80% ആണ് ഓൺ 100. പക്ഷെ എൻ്റെ മാർക്ക് ലിസ്റ്റ് തേർഡ് സെമ്മിൽ വന്നപ്പോൾ ആ സബ്ജക്റ്റിൽ എനിക്ക് 25% എങ്ങാണ്ടോ ഇട്ട് എന്നെ ഫെയിലാക്കിയവർ. എനിക്ക് അറിഞ്ഞുകൂടാ ഇത് 80% ഇരുന്നിരുന്ന മാർക്ക് എങ്ങനെ ഇത് 25-ലോട്ട് താന്നു എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. പക്ഷെ അത് അന്വേഷിക്കാൻ പോകാനുള്ള മനസ്സില്ല. കാരണം അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സെക്കൻഡ് സെമ്മിൽ ഫെയിലായ സെയിം സബ്ജക്റ്റ് ഞാൻ റിപ്പീറ്റ് ചെയ്തത് പിന്നെയും ഫെയിലായി. അപ്പോൾ ആ ഒരു വിഷമത്തിൻ്റെ ഇടയിൽ ഞാൻ ഇംഗ്ലീഷ് ഫെയിലായതൊന്നും നോക്കാൻ പോയില്ല. ഞാൻ എൻ്റെ പേരൻസിനായിട്ട് ഡിസ്കസ് ചെയ്തു. അവർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്തു, നിനക്ക് എന്താ തോന്നണേ, നിനക്കിത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ അതോ നിനക്ക് വരണോ, തിരിച്ച് വരണോ നാട്ടിലോട്ട്? അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ വലിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടാണ്, നമ്മൾ ലോണിലൊന്നും അല്ല പോയിരിക്കുന്നത്. അപ്പോൾ ഫുൾ ഫീസും 2 ഇയറിനെ പേ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അത്രയും ഒരു എമൗണ്ട് പേ ചെയ്തിട്ട് തിരിച്ച് നാട്ടിലോട്ട് വരണല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷേ ഞാൻ ഇവരായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ ഇവർ പറഞ്ഞു, നിനക്ക് കോൺഫിഡൻസ് ഉണ്ടേ മാത്രം നിന്നാൽ മതി. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ല. എനിക്ക് എൻ്റെ കഴിവിലുള്ള വിശ്വാസമൊക്കെ കുറഞ്ഞു തുടങ്ങി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ ആകെ ഒരുപാട് ദിവസം വിഷമിച്ച് വിഷമിച്ച് ഫുഡ് കഴിക്കാതെ അങ്ങനെ അങ്ങോട്ട് ഇരുന്നു. ഫൈനലി ഡിസൈഡ് ചെയ്തു നാട്ടിലോട്ട് വരാം. അങ്ങനെ പപ്പയും അമ്മയും പറഞ്ഞു, നീ നാട്ടിലേക്ക് വന്നോ, കുഴപ്പമില്ല, ഞാനാണ് തിരിച്ച് വിളിക്കണം, ഒന്നും പേടിക്കണ്ട, നാട്ടിൽ വന്നോ. അപ്പോൾ അറ്റ് the same time എൻ്റെ രണ്ടാമത്തെ എൽഡർ സിസ്റ്ററിനും ഇതുപോലെ അവൾ ഡിഗ്രി എല്ലാം കംപ്ലീറ്റ് ചെയ്തു, വിത്ത് ഓണേഴ്സ് എല്ലാം പാസ് ഔട്ടായി. പക്ഷെ അവൾക്ക് ഇതുപോലെ ജോബ് കിട്ടാൻ ഭയങ്കര ഹാർഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നാട്ടിലേക്ക് വരാമെന്ന് ഡിസൈഡ് ചെയ്തു. അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയി ഇവിടുന്ന് 6-7 മാസത്തെ പ്ലാനിങ്ങോടെ പോയി ഞാൻ വിത്തിൻ 1 ഇയർ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു.
ഇത്രയും ഒരു വലിയ പ്ലാനായി അബ്രോഡ് പോയിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരാളുടെ അവസ്ഥ എനിക്കറിയില്ല. എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതിലധികമായിരുന്നു. എനിക്കത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ എല്ലാവരുടെയും ക്വസ്റ്റ്യനിങ് ആണേലും അയ്യോ അതെന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ച് പറയാൻ പറ്റുന്നില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ കരയും. കാരണം എനിക്ക് ഉണ്ടായ എക്സ്പീരിയൻസസ് എല്ലാം അത്രയും എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും പറ്റത്തില്ല. അത്രയും വേഴ്സ്റ്റ് എക്സ്പീരിയൻസസ് ആണ് ഞാൻ ഫേസ് ചെയ്തതെല്ലാം. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് എത്തി. നാട്ടിൽ വന്നപ്പോഴും ഒരു പ്ലാനും ഇല്ല, ഇനി എന്ത് ചെയ്യണം. എനിക്ക് ബൈ then 19 years ഓൾഡാണ് ഞാൻ, 20 ആയി, സോറി, എനിക്ക് 20 ഇയേഴ്സ് ആയിരുന്നു. അപ്പം എനിക്ക് എന്ത് ചെയ്യണം, ഇനി ഒരു ഡിഗ്രി എടുക്കണോ, ഇനി എന്തെടുക്കണം. കോൺഫിഡൻസ് എന്ന് പറയുന്ന സാധനം എൻ്റെ ഒരു 10 മീറ്റർ അപ്പുറത്ത് പോലും എനിക്ക് കാണാനില്ല. കോൺഫിഡൻസ് എന്താന്ന് പോലും എനിക്കറിയില്ല. അത്രയും കാലം എല്ലാവരോടും ഭയങ്കര സ്മാർട്ടായി സംസാരിച്ചിരുന്ന ഞാൻ, എനിക്ക് ക്രൗഡ് ഭയങ്കര പേടിയായി. എനിക്ക് ആളുകളോട് സംസാരിക്കാൻ ഭയങ്കര പേടിയാണ്, ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ഭയങ്കര പേടിയാണ്. എല്ലാത്തിനും ഒരു ഭയങ്കര ഫിയറായി തുടങ്ങി ലൈഫിൽ. പേരൻസിൻ്റെ അടുത്തും സിബ്ലിങ്സിൻ്റെ അടുത്തും മാത്രം സംസാരിക്കും. ഈവൺ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും ഞാൻ സംസാരിക്കാറില്ല. എനിക്ക് എന്ത് പറയണം എന്ന് പോലും അറിയില്ല. എനിക്ക് ഒരാളുടെ മുഖത്ത് നോക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല, എല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതുപോലെ പപ്പയുടെ അടുത്ത് ഇങ്ങനെ ഒരു ഹിന്ദു ആൻറ്റിയാണ്, പുള്ളിക്കാരി നമ്മുടെ വീട്ടിലെ പപ്പയുടെ ക്ലോത്ത്സ് എല്ലാം അയേൺ ചെയ്യുന്ന ഒരു ആൻറ്റിയാണ്. അങ്ങനെ ആ ആൻറ്റി പറഞ്ഞിട്ടാണ് നമ്മൾ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അതിന് മുന്നേ വരെ ഞാൻ ഈ പേര് കേട്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ നമ്മൾ കാനഡയിലുണ്ടായിരുന്നപ്പോൾ ആണെങ്കിൽ ഈ റീൽസിലെല്ലാം, ഇൻസ്റ്റഗ്രാം റീൽസിനകത്ത് ട്രോൾസ് ആയിട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടിരിക്കുന്നത്. പക്ഷെ നമ്മളതിനെ മോക്ക് ചെയ്തിട്ടില്ല. ഞാൻ ചിന്തിക്കാറ് ഓക്കെ, അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്, നമുക്കതിനെപ്പറ്റി അറിയില്ല, അപ്പം നമ്മൾ ജഡ്ജ് ചെയ്യണ്ടെന്നാണ് ഓർക്കാറ്. നാട്ടിൽ വന്നപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടതും മമ്മിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പം മമ്മി ആദ്യം പപ്പയുടെ അടുത്ത് പറഞ്ഞപ്പോഴാണേലും പപ്പയ്ക്ക് ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. ഓക്കെ നമുക്ക് നോക്കാം അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഈ ഒരു ഹിന്ദു ആൻറ്റി അതിനെപ്പറ്റി സംസാരിച്ചപ്പോഴാണ് പപ്പയ്ക്ക് മനസ്സിലായത്, ഓക്കെ വേറെ റിലീജിയനിലുള്ള ആൾക്കാർക്ക് പോലും ഇത്രയും ബിലീഫാണ്, അപ്പോൾ why don't we go എന്നുള്ള ഒരു തോട്ട് വന്നത്. അങ്ങനെ മാർച്ചിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അന്ന് എൻ്റെ എൻ്റെ തൊട്ട് മേലെയുള്ള സിസ്റ്ററും എൻ്റെ ബ്രദറും ഉണ്ട്. മൂത്ത ചേച്ചി കാനഡയിൽ തന്നെയാണ്. ഞങ്ങൾ മൂന്നുപേരും ഇവിടെ വരുമ്പോൾ, ഞങ്ങൾ അവിടെ ഉള്ള ഡോറ് വഴി വരുമ്പോൾ ഞങ്ങളുടെ മൂന്നുപേരുടെ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ ഇതെന്താ ഈ സ്ഥലം ഇങ്ങനെയെന്നുള്ളൊരു എക്സ്പ്രഷൻ ആയിരുന്നു. കാരണം നമ്മൾ ആളുകൾ ഇങ്ങനെ മേത്തോട്ട് തട്ടിക്കയറി വരുന്നു, ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര ഒരു നമുക്ക് ആകെ കൂടെ ഒരു ബുദ്ധിമുട്ടും ഒരു സഫക്കേഷനും ഫീൽ ചെയ്യുന്നൊരു അവസ്ഥയായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും അകത്ത് വന്നപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു പപ്പയുടെ അടുത്ത്, നമുക്ക് തിരിച്ചു പോവാം, ഇവിടെ ഒരു സുഖമില്ല, ഇവിടെ നിൽക്കാൻ തോന്നണില്ല, ഭയങ്കര ക്രൗഡ്, ഭയങ്കര ചൂട്, ഭയങ്കര അനോയിഡ് ആവണു എല്ലാവരും എന്ന് പറഞ്ഞ് എല്ലാവരും ഭയങ്കര ദേഷ്യത്തിലല്ല, ഒരു ബുദ്ധിമുട്ടിലായിരുന്നു. പപ്പയും മമ്മിയും പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിക്കാനല്ല വന്നേ, അത് മാത്രം നോക്കിയാൽ മതി, ആൾക്കാർ എന്ത് ചെയ്യുന്നു, ആൾക്കാർ ക്രൗഡഡായി നിൽക്കുന്നുണ്ടോ, അതൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല, നമ്മളിവിടെ വന്ന പേർപ്പസ് എന്താണോ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ ആദ്യത്തെ ഉടമ്പടി എടുത്ത്, മാർച്ചിലാണ് ഉടമ്പടി എടുക്കുന്നത്. ക്ലാസ്സിന് കയറി, അവിടെ അച്ഛൻ്റെ സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് ഭയങ്കര ക്ലിയർ ആയിട്ട് കേൾക്കാനില്ല, കാരണം ഒത്തിരി ആൾക്കാരുണ്ട്.
അന്നൊന്നും ഞങ്ങൾ ശരിക്കും അന്ന് വന്ന ദിവസം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഈ ആളുകൾ ഇത്രയും ക്രൗഡഡായി നിൽക്കുന്നത് എന്തിനാണ്. ഒരു പൂരത്തിനുള്ള ആൾക്കാർ സത്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇത് എന്തുകൊണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ നമ്മൾ സാക്ഷ്യങ്ങൾ കേട്ട് തുടങ്ങിയപ്പോഴും ഇതിനെക്കുറിച്ച് കൂടുതൽ അവെയർ ആയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവിടുത്തെ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് മിറക്കിൾസ് ഒരുപാട് ആളുകൾക്ക് കൊടുക്കുന്നുണ്ടെന്നും അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ കഴിവ് കൊണ്ടല്ല, അച്ഛൻ എപ്പോഴും ഇവിടുത്തെ ജോസഫ്അച്ചൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന പോലെ നമ്മുടെ കഴിവുകൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് ഇതെല്ലാം കിട്ടുന്നതെന്ന് പറയുമ്പോഴും തുടക്കത്തിൽ ഭയങ്കര വിശ്വാസക്കുറവായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഓൺ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് how powerful ഇവിടുത്തെ മാതാവ് ആൻഡ് ഇവിടുത്തെ ഡിവോട്ടീസ് ആണേലും എത്രത്തോളം ടൈമും എഫേർട്ടും എടുത്താണ് ഓരോരുത്തരും ഇങ്ങോട്ട് ഒരുപാട് ദൂരത്തു നിന്നാണേലും ഇങ്ങോട്ട് വരുന്നതെന്നും മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഓർത്തു ഞങ്ങളുടെ ഈ ചെറിയ എഫേർട്ടൊന്നും ഒന്നുമല്ല, ഇവിടെ ആൾക്കാർ ഒത്തിരി ദൂരത്തു നിന്നൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ നമുക്കിതൊന്നും ഒന്നുമല്ല. എന്നാലും ആദ്യമൊക്കെ ഭയങ്കര കംപ്ലൈനിങ് ആയിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇപ്പം പറഞ്ഞ പോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഓരോരുത്തർക്കായി കിട്ടാൻ തുടങ്ങി. എൻ്റെ അടുത്ത് ഞാൻ കാനഡയിൽ പോകുന്നതിൻ്റെ മുന്നേ ഇങ്ങനെ വീട്ടിലുള്ളവർ പറയുമായിരുന്നു, നീ BSc nursing ഒന്ന് പഠിച്ചു നോക്ക്, അതൊരു നല്ല ഫീൽഡാണ്, ഒത്തിരി സ്കോപ്പുള്ള ഫീൽഡാണ്, നിനക്ക് പറ്റും, നീ അത്യാവശ്യം കൈൻഡാണ്, നിന്നെ കൊണ്ട് പറ്റുമോ അത് എന്നൊക്കെ പറയാറുണ്ട്. അന്നൊക്കെ എനിക്ക് ഭയങ്കര പുച്ഛമായിരുന്നു. ഞാൻ പറയും നേഴ്സോ, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ഓൾറെഡി MBBS തീരുമാനിച്ച ആളാണ്, എനിക്ക് നേഴ്സൊന്നും ആവാൻ പറ്റില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും ഞാൻ പറയാറുണ്ട്, നേഴ്സിംഗ് അത്ര പോരാ എന്ന് ഞാൻ എപ്പോഴും പറയും. അങ്ങനെ പറഞ്ഞിരുന്ന് മാർച്ചിൽ ഞങ്ങൾ ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് എൻ്റെ മൂത്ത ചേച്ചി ഭയങ്കര കൺസേൺഡ് ആയിരുന്നു എന്നെക്കുറിച്ച്. അവൾ എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എപ്പോഴും നിമ എന്ത് ചെയ്യും ഇനി അടുത്തത് എന്നുള്ള ഒരു ടെൻഷൻ, എന്നെക്കാട്ടിലും കൂടുതൽ ടെൻഷൻ അവൾക്ക്. അങ്ങനെ അവൾ ഭയങ്കരമായിട്ട്, അവൾ ഇവിടെ വന്നിട്ടില്ല കൃപാസനത്തിൽ, പക്ഷേ ഇവിടുത്തെ മാതാവിൻ്റെ മിറക്കിൾസ് ആണെങ്കിലും ഇവിടുത്തെ ജോസഫ് അച്ഛൻ്റെ സംസാരത്തിലാണെങ്കിലും ഭയങ്കര ബിലീഫുള്ള ആളാണ്. കൃപാസനത്തിന് ഞങ്ങളെക്കാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ബിലീഫുള്ള ആളാണ് ഞങ്ങളുടെ മൂത്ത ചേച്ചി. അങ്ങനെ ചേച്ചി പ്രാർത്ഥിക്കാൻ തുടങ്ങി എനിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അന്നൊന്നും എനിക്കറിയില്ല, മാർച്ച് 3 മാസം ഞാൻ നാട്ടിലെത്തിയിട്ടും എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന്. അങ്ങനെ ചേച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നിമ എന്ത് ചെയ്യും മാതാവ്, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾക്കൊരു വിഷൻ പോലെ മനസ്സിലേക്ക് വന്നു, അവൾ നേഴ്സാവണം എന്ന് എന്തോ ഒരു വോയിസ് പറയുന്ന പോലെ. അങ്ങനെ ഫെമി എന്നാണ് പേര് അവളുടെ. അവൾ പോലും വിചാരിച്ചിട്ടില്ല BSc nursing അതെന്നുള്ളൊരു സംഭവം ഞാൻ പഠിക്കുമെന്നോ ഞങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒരു നേഴ്സ് ആവുന്നോ ഒന്നും അങ്ങനെ ഒരു ചിന്ത പോലുമില്ല. ആ ഒരു ഫീൽഡിലേക്ക് ആർക്കും അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൾ തന്നെ അന്ന് രാത്രി എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു, ഇങ്ങനെ എൻ്റെ അടുത്ത് ആരോ പറയുന്ന പോലെ തോന്നി, നീ അതൊന്ന് ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, ഓക്കെ, ദൈവം ആയിട്ട് പറഞ്ഞ് കൊടുത്തൊരു കാര്യമാണ്, let see, ഞാനത് മനസ്സിൽ വെക്കുന്നുണ്ട്, ഞാൻ അതിനെപ്പറ്റി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഇനി മുതൽ ക്വിക്ക് ഡിസിഷൻസ് വേണ്ട, മാതാവിനോട് പ്രാർത്ഥിച്ച് മനസ്സുകൊണ്ട് അത്രയും ആ ഡിസിഷനോട് ഒത്തുപോവുകയാണെങ്കിൽ മാത്രം അത് എടുത്താൽ മതി എന്നുള്ളൊരു ഐഡിയയിലോട്ട് വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നെക്സ്റ്റ് ഡേ ആ ഒരു ടൈമിൽ തന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം പപ്പയുടെ ഒരു കസിനാണ്, സിസ്റ്ററാണ്, സാപ്സ് എന്ന് പറയുന്ന ഒരു അഡോറേഷൻ ഫൗണ്ടേഷനിലുള്ള ഒരു സിസ്റ്ററാണ്. അങ്ങനെ പുള്ളിക്കാരി അൺഎക്സ്പെക്റ്റഡായി പപ്പനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്താണ് ഇങ്ങനെ മൂന്നാമത്തെ മോളിപ്പോൾ എന്താ ചെയ്യണേ, അവൾ നാട്ടിലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പപ്പ പറഞ്ഞു നാട്ടിലുണ്ട്. അപ്പോൾ പറഞ്ഞു എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കണു അവൾ നേഴ്സാവാൻ പഠിക്കണം, അതിങ്ങനെ മനസ്സിൽ കുറച്ച് ദിവസമായി ഇങ്ങനെ വരുന്നു, അപ്പോൾ അതെനിക്ക് പറയണം തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര കോയിൻസിഡൻ്റലായിട്ട് തോന്നി, കാരണം ഞാൻ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ്, എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു ഫീൽഡ്. പക്ഷെ അത് പറഞ്ഞതിൻ്റെ ശേഷം ഞാനും പേഴ്സണലി ഒരുപാട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ട് കോൺഫിഡൻ്റ് ആയി ഞാനൊരു നേഴ്സ് ആവണം, ഓക്കെ അതാണ് മേ ബി എൻ്റെ തലയിൽ എഴുതി വെച്ചിരിക്കുന്നത്, ഞാനത് പഠിക്കണം എന്നുള്ളൊരു ഒരു ആവേശം വരാൻ തുടങ്ങി. ആവേശമല്ല, ഒരു കോൺഫിഡൻസ്. അത് this time it's different. എൻ്റെ കഴിവുകൊണ്ടുള്ള കോൺഫിഡൻസ് ഞാൻ ഒരിക്കലും പറയില്ല. എനിക്ക് ദൈവമായിട്ട് തന്നൊരു ഒരു ഐഡിയ, അല്ലെങ്കിൽ ദൈവമായിട്ട് എനിക്ക് തന്നൊരു ഗോഡ്സ് പ്ലാനാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് ആ ഗോഡ്സ് പ്ലാനിൽ ഞാൻ കോൺഫിഡൻ്റ് ആവാൻ തുടങ്ങി. പക്ഷെ എന്തെന്ന് ചെയ്യണം, എന്ത് ഒന്നും അറിയില്ല. നഴ്സിംഗ്, BSc nursing പഠിക്കണം, നേഴ്സ് ആവണം, ഇത്രേ അറിയുള്ളൂ, ഒന്നും അറിയില്ല. അങ്ങനെ ഒരുപാട് ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് ഫൈനലി എനിക്ക് മനസ്സിലായി എനിക്ക് നാട്ടിൽ പഠിക്കാൻ ഉള്ള മാർക്സ് ഇല്ല. നാട്ടിൽ സീറ്റ് കിട്ടണമെങ്കിൽ, മാനേജ്മെൻറ്റ് സീറ്റ് കിട്ടണമെങ്കിൽ പോലും ഒരു 94 അബവ് ഒക്കെ പെർസെൻറ്റ് വേണം. എനിക്ക് 86% ഉള്ളൂ. 9.1 GPA വെച്ച് എനിക്ക് നാട്ടിൽ സീറ്റ് കിട്ടില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു 6 മാസത്തെ നീണ്ട വെയിറ്റിംഗ് ആയിരുന്നു. കുറേ പേര് ആലോചിക്കുന്നുണ്ടാവും നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ഇത്രയും വെയിറ്റിംഗ് ഉണ്ടോ എന്ന്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിൽ ഇതായിരുന്നു, എനിക്ക് ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഫൈനലി എനിക്ക് ബാംഗ്ലൂരിൽ ഒരു ക്രിസ്ത്യൻ കോളേജിൽ തന്നെ എനിക്ക് സീറ്റ് കിട്ടി. അതും ഇതുപോലെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ നോർമലി നമ്മൾ കോളേജസിൽ ചേരുന്ന പോലെ ആയിരുന്നില്ല, എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു. 1-2 ഇൻ്റർവ്യൂസ് കഴിഞ്ഞ് ആ ഇൻ്റർവ്യൂസിലാണെങ്കിലും എനിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ കാശിരൂപം വെച്ചിട്ടും ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും മാതാവിൻ്റെ അടുത്ത് ഒത്തിരി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇൻ്റർവ്യൂസ് എല്ലാം അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ this time ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു ഇൻ ഗോഡ്സ് പ്ലാൻ. ആൻഡ് എനിക്ക് ആ പറഞ്ഞ പോലെ തന്നെ എനിക്ക് 1-2 ദിവസത്തിൽ അതിൻ്റെ ഓഫർ ലെറ്റർ കിട്ടി. എനിക്ക് ആ കോളേജിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങളിൽ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയതെന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ റിജക്ഷനും ഒരു റീഡിറക്ഷനാണ്. അപ്പോൾ അതിൽ കോൺഫിഡൻ്റ് ആവുക. നമ്മളൊരിക്കലും നമ്മുടെ കഴിവുകളിൽ ഒത്തിരി കോൺഫിഡൻ്റ് ആയി പോകുന്ന സിറ്റുവേഷൻസിലെല്ലാം ഒത്തിരി വിഷമിക്കാതെ നമ്മൾ ഗോഡ്സ് പ്ലാനിൽ കോൺഫിഡൻ്റ് ആവുക. നമ്മൾ ഇനിയിപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ദൈവത്തിനെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ലൈഫിൽ വരാൻ തുടങ്ങി. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിക്ക് ഒരുപാട് എൻ്റെ മൂത്ത ചേച്ചിക്ക് ഒത്തിരി ഇയേഴ്സായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി ഇവിടെ കൃപാസനത്തിൻ്റെ ധ്യാനങ്ങളും കാര്യങ്ങളും കണ്ട് പ്രാർത്ഥിച്ച് 1-2 മാസത്തിന് ശേഷം ചേച്ചി ഒരു ദിവസം ഉറങ്ങുമ്പോൾ ഇതുപോലെ ഒരു സ്വപ്നം കണ്ടു. ഇവിടുത്തെ ജോസഫ്അച്ചൻ സ്വപ്നത്തിൽ വന്ന് ചേച്ചിയുടെ അടുത്ത് സംസാരിക്കുന്നത്. അപ്പോൾ നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, എനിക്ക് മൈഗ്രെയിൻ ആണ് അച്ഛൻ, എനിക്ക് തല പൊട്ടിപ്പൊളിയുന്ന വേദനയാണെന്ന് പറഞ്ഞ് ഭയങ്കര വിഷമത്തിലായിരുന്നു. അങ്ങനെ അച്ഛൻ തലയിൽ കൈ തൊട്ട് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നതാണ് ആ സ്വപ്നത്തിൽ കണ്ടത്. അതിൻ്റെ ശേഷം ഇന്ന് വരെ ഇപ്പോൾ ഓൾമോസ്റ്റ് 6 months ആയി, ഇതുവരെ അവൾക്ക് മൈഗ്രെയിൻ എന്ന് പറയുന്നൊരു സംഭവം വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒത്തിരി എനിക്കിപ്പോൾ ഒരുപാട് പറയാൻ കിട്ടുന്നില്ല, ഞാൻ എൻ്റെ പറഞ്ഞപ്പോൾ തന്നെ ഒത്തിരി ലോങ് ആയി പോയി.
അപ്പോൾ ഒരുപാട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങളാണെങ്കിലും വലിയ വലിയ അനുഗ്രഹങ്ങളാണെങ്കിലും ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരുപാട് thank you ഉണ്ട് ദൈവത്തിനാണേലും ഈ കൃപാസനം എന്ന് പറയുന്ന ഈ ഒരു ഹോൾ പ്ലേസിനോടും ഒത്തിരി thanks ഉണ്ട്. അബവ് ഓൾ ഓഫ് this മാതാവിനോട് ഒത്തിരി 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 thank you പറയാനുണ്ട്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പേഴ്സണലി ഒരുപാട് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് മാതാവ് ഞങ്ങൾക്ക് ഇന്ന് വരെ തന്ന ഓരോ ബ്ലെസ്സിങ്സിനും. പലതും നമ്മൾ ചോദിച്ചിട്ടാണ്, പക്ഷെ അതിൽ കൂടുതലും നമ്മൾ ചോദിക്കാത്ത ബ്ലെസ്സിങ്സ് ആണ് മാതാവ് നമുക്ക് തരുന്നത്. അപ്പോൾ all thanks to God. Bless.